Jamsheed p യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ജോലിത്തിരക്കിന്റെയും ഡയറ്റിന്റെയും ഒക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മളിൽ പലരും പ്രഭാതഭക്ഷണം ഒഴിവാക്കാറുണ്ട്. പ്രഭാതഭക്ഷണത്തിന് ഒരു ദിവസത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പ്രഭാതഭക്ഷണം കഴിക്കാതിരിക്കുന്നത് വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കുന്നത് ഉത്കണ്ഠയുടെയും വിഷാദത്തിന്റെയും സാധ്യത കൂട്ടും. ഭക്ഷണം ഒഴിവാക്കുന്നത് പകൽ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനും കാരണമാകും. പ്രാതലും ഉച്ചഭക്ഷണവുമെല്ലാം ഒഴിവാക്കുന്നത് പ്രമേഹമുള്ളവർക്കും നന്നല്ല. കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണത്തെ ഇത് ബാധിക്കും. പ്രഭാതഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടാനുള്ള സാധ്യതയേറെയാണ്. ജീവിതശൈലിയിലും ദിനചര്യയിലും വന്ന മാറ്റം ക്രമരഹിതമായ മലവിസർജനത്തിന് കാരണമാകുമെന്ന് എൻ എച്ച് എസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നല്ല ദഹനത്തിന് ശരിയായ ഭക്ഷണക്രമം വളരെ പ്രധാനമാണ്. രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കുന്നത് മെറ്റബോളിസം കുറയ്ക്കും. ഇത് ഊർജം കുറക്കാനും ശരീരഭാരം കൂട്ടാനും ഇടയാക്കും. രാവിലെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഭാരം കുറയുമെന്നാകും പലരും ആലോചിക്കുന്നത്. എന്നാൽ രാത്രി മുഴുവൻ വിശന്നിരിക്കുന്ന ശരീരത്തിന് പ്രാതൽ കൂട്ടി ലഭിക്കാതായാൽ പഞ്ചസാരയും കൊഴുപ്പും അടങ്ങിയ ആഹാരത്തിനോടുള്ള താൽപര്യം കൂട്ടുന്നതിനുള്ള കാരണമാകും. അത് കൊണ്ട് തന്നെ പെട്ടെന്ന് ശരീരഭാരം കൂടുകയും ചെയ്യും. ശരിയായി ഭക്ഷണം കഴിക്കാത്തപ്പോൾ അത് ഒരു ദിവസത്തേക്കുള്ള ഊർജത്തിന്റെ അഭാവത്തിന് കാരണമായിത്തീരും. ഇത് ജോലിയെയും ശരീരത്തിന്റെ ആരോഗ്യത്തെയും ബാധിക്കും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.